ആ കൊച്ചിനെ
ആ കൊച്ചിനെ നോക്കാൻ.
ടെൻഷനാണ്. ഈ അറ്റത്ത് വന്ന് നിൽക്കുന്നു, എനിക്ക് ടെൻഷനാവും. ഞാൻ ആ ശ്രദ്ധ അങ്ങോട്ട് പോകും. എന്നത് ഈ കാഴ്ചകളുണ്ട്, പിള്ളേർ ഓടുമ്പോൾ ഒരു ജീവനക്കാർക്കും പെൻഷൻകാർക്കും കൂടി സർക്കാർ കൊടുക്കാനുള്ളത് 1 ലക്ഷം കോടിയാണ്. പിണറായി വിജയൻ മാർച്ചിൽ അധികാരത്തിൽ നിന്ന് ഇറങ്ങുമ്പോൾ മലയാളികളുടെ തലയിൽ, നമ്മുടെ തലയിൽ 6 ലക്ഷം കോടി രൂപയുടെ കടബാധ്യത കെട്ടിവെച്ചിട്ടാണ് പോകുന്നത്. കാർഷിക മേഖല മുഴുവൻ തകർന്നു, ഇല്ലേ? ആ നെല്ല് കൊയ്തെടുത്താൽ പാടത്ത് കൂട്ടിയിരിക്കുകയാണ് നെല്ല്. അത് സംഭരിക്കാൻ ആരുമില്ല. നാളികേരം ആ കൊച്ചിനെ
ആ കൊച്ചിനെ നോക്കാൻ.
ടെൻഷനാണ്. ഈ അറ്റത്ത് വന്ന് നിൽക്കുന്നു, എനിക്ക് ടെൻഷനാവും. ഞാൻ ആ ശ്രദ്ധ അങ്ങോട്ട് പോകും. എന്നത് ഈ കാഴ്ചകളുണ്ട്, പിള്ളേർ ഓടുമ്പോൾ ഒരു അപ്പൊ എല്ലാ സ്ഥലത്തും ഇങ്ങനെയാണ്. നെല്ല് സംഭരിക്കാൻ ആളില്ല. നാളികേര സംഭരണം വല്ലതും നടക്കുന്നുണ്ടോ? എല്ലാ കാർഷിക മേഖല തകർന്നു. തീരദേശത്ത് പട്ടിണിയും വറുതിയുമാണ്. മണ്ണെണ്ണയ്ക്ക് സബ്സിഡിയില്ല. പട്ടികജാതി കുട്ടികൾക്ക് ഈ ഗ്രാന്റ്സ് കൊടുക്കുന്നില്ല. കുട്ടികൾ പഠിത്തം നിർത്തി വരിക. ആശാ വർക്കർമാർ സമരത്തിലാണ്. അംഗൻവാടി ജീവനക്കാർ സങ്കടത്തിലാണ്.